Welcome back to A R Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ നന്തി മുതൽ ചെങ്ങോട്ടുകാവ് വരെയുള്ള ദേശീയപാതയിലെ പുതിയ കാഴ്ചകളാണ് നമ്മൾ അപ്ഡേഷൻ ചെയ്യുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലൊക്കെ നമ്മൾ വെങ്ങളം കോഴിക്കോട് റീച്ചിലെ ദേശീയപാതയുടെ വർക്ക് കഴി തീർക്കണം എന്നൊക്കെയാണ് പുതിയ മന്ത്രിയുടെ ഓർഡറൊക്കെ. അപ്പം ദേശീയപാതയുടെ വർക്കൊക്കെ പുരോഗമിക്കുന്നുണ്ടോ, ഏറ്റവും പുതിയ കാഴ്ചകൾ എന്താ നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അധികം വലിച്ചിട്ടില്ല, നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോവാണ്. നന്തി നന്തി ദേശീയപാതയിൽ നിന്നുള്ള കാഴ്ചയാണ്. ഇവിടെയൊന്നും കാര്യമായ വർക്കൊന്നും ദേശീയപാതയുടെ വർക്ക് പുരോഗമിച്ചിട്ടില്ല. കാരണം മറ്റൊന്നുമല്ല, ഇവിടെയൊക്കെ മെറ്റീരിയൽസ് കൂട്ടിയിടുന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഏറ്റവും ലാസ്റ്റാണ് ഈ പ്രദേശത്ത് വർക്ക് കംപ്ലീറ്റ് ആക്കുക. പിന്നെ ഇതിലെ യാത്ര ചെയ്യുക എന്നത് തന്നെ വലിയ ടാസ്ക്കാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് ഈ ഒരു ഫെബ്രുവരി മാസമാകുമ്പോഴത്തേക്കും നല്ല പൊടിയും നല്ല വെയിലുമായിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ക്രാഷ് ബാരിയർ, ആർ ഇ പാനലുകൾ, ഫ്രിക്ഷൻ വാള് ഇതൊക്കെ കോൺക്രീറ്റ് ചെയ്യുന്ന ഒരു ഇടമാണ്. ഇപ്പോൾ നമ്മളെ സത്യസായി ബാബ സ്കൂളിൻ്റെയൊക്കെ ഫ്രണ്ട് എന്നുള്ള കാഴ്ചയാണ്. ഇവിടെയൊന്നും മാറ്റമെന്ന് നമുക്ക് പറയാനൊന്നുമില്ല. ഇവിടെയൊക്കെ ഇപ്പോൾ ആർ ഇ പാനലുകളും മറ്റു കാര്യങ്ങളൊക്കെ നിർമ്മിക്കുന്നതുകൊണ്ട് ഇവിടെ താറിങ്ങൊന്നും ഈ സമയത്ത് ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പഴയ ഒരു സ്ഥിതി തന്നെയാണ് ഇവിടെ. ഇനി അങ്ങോട്ട് മുന്നോട്ട് പോയാലാണ് നമുക്ക് കൂടുതൽ നല്ല വർക്ക് നടന്നിട്ടുണ്ടോ എന്നൊക്കെ നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുക. ഇപ്പോൾ ഇതൊക്കെ വാഗാട് ഇപ്പോൾ ഈ അടുത്ത് വർക്കിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് കുറച്ചുകൂടി കുന്ന് ഇടിച്ച് നിരത്തിയതാണ്. അതായത് നമ്മളെ സത്യസായി ബാബ കോളേജിൻ്റെ ആ ഒരു പരിസരത്ത് പ്രദേശത്ത് നിന്ന് പിന്നെ വാഗാടിന് മണ്ണെടുക്കാനുള്ള പെർമിഷൻ കൊടുത്തിട്ട് അവിടുന്ന് മണ്ണെടുത്ത കാഴ്ചയാണ്. ഒരുപാട് മണ്ണ് എടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഒരു ഡ്രൈനേജ് വരുന്നുണ്ട്. റോഡ് ക്രോസ് ചെയ്തുകൊണ്ടൊരു ഡ്രൈനേജ് വരുന്നുണ്ട്. ആ ഡ്രൈനേജും ൻ്റെ വർക്കും ഇനി ഈ പ്രദേശത്ത് നടക്കാൻ ബാക്കിയുണ്ട്. പാതി വഴിയിലാണ് ഇപ്പോൾ വർക്കുള്ളത്. മൂടാടി ഭാഗത്തു നിന്നുള്ള കാഴ്ചയാണ്. ഇപ്പോൾ ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്ക് ഇരു സൈഡിലും നേരത്തെ ഭാഗികമായിട്ട് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ സർവീസ് റോഡിനോട് ചേർന്നിട്ടുള്ള നമ്മൾ അണ്ടർ പാസേജിനോട് ചേർന്നിട്ടുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് നടക്കാനുള്ളത്. ഇപ്പോൾ ഇവിടെ മണ്ണൊക്കെ അടിച്ച് ലെവൽ ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ലെവൽ ചെയ്ത് അതിൻ്റെ മുകളിൽ താറിങ് ചെയ്യാനുള്ള വർക്കാണ്. പിന്നെ അതേപോലെ തന്നെ സർവീസ് റോഡിൻ്റെ താറിങ്ങും ചെയ്യാനുള്ള വർക്ക് ഇവിടെ ബാക്കിയുണ്ട്.
ഈ പ്രദേശത്തൊക്കെ കംപ്ലീറ്റ് പൊടിയാണ്. പൊടി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത പൊടിയാണ്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ നല്ല എഫേർട്ട് എടുത്ത് ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പം നിങ്ങളെ ലൈക്കും കമൻറ്റും എല്ലാം നല്ല സപ്പോർട്ടും ആ രീതിയിൽ വേണമെന്ന് മാത്രമേ ഈ ഒരു അവസരത്തിൽ പറയാനുള്ളൂ. ഇവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ട്. ആ അണ്ടർ പാസേജിനോട് ചേർന്നിട്ടുള്ള അപ്രോച്ച് റോഡാണ്. ആ അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വൺ സൈഡിൽ ഓൾറെഡി താർ ചെയ്തിട്ടുണ്ട്. അതായത് നമ്മുടെ ചെങ്ങോട്ടുകാവ് പ്രദേശത്തേക്ക് പോകുന്ന ഭാഗത്ത് ഓൾറെഡി അപ്രോച്ച് റോഡിൻ്റെ താറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ പിന്നെ നമ്മളെപ്പോഴും പറയുന്ന കോഴിക്കോട് വെങ്ങളം റീച്ചിൽ ദേശീയപാതയുടെ ആറ് വരി പൂർണ്ണമായും പൂർത്തിയാക്കിയ, ആദ്യം പൂർത്തിയാക്കിയ ഒരു പ്രദേശം. ആ സമയത്ത് വാഗാടിൻ്റെ വർക്കിലൊരു നാഴികക്കല്ലായിരുന്നു. ഇപ്പോഴും ഇവിടെ കംപ്ലീറ്റ് നമ്മുടെ ഫ്രിക്ഷൻ വാളുകളാണ്. ഫ്രിക്ഷൻ വാളുകൾ പലയിടത്തും നമ്മൾ അപ്രോച്ച് റോഡിനോട് അറ്റാച്ച് ചെയ്ത് വെക്കാനുള്ള ഫ്രിക്ഷൻ വാളുകളാണ് ഇപ്പോൾ ഇവിടെ കോൺക്രീറ്റ് വെച്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതേപോലെ ആറി പാനലുകൾ ഇതൊക്കെ ഡംപ് ചെയ്ത് വെക്കുന്ന ഒരു സ്ഥലമായിട്ട് ഈ ഒരു പ്രദേശത്തെ വാഗാട് മാറ്റിയിട്ടുണ്ട്. അടുത്തതായി നമ്മളെ മൂടാടി ഗോഖലെ യു പി സ്കൂളിൻ്റെ ഫ്രണ്ടിൽ സോയിൽ നെയിലിംഗ് ഒക്കെ ചെയ്ത ഭാഗം. മൂന്ന് വരിയിൽ ഇവിടെ മെറ്റീരിയൽസ് കൂട്ടിയിട്ടിരിക്കുകയാണ്. പിന്നെ അടുത്ത മൂന്ന് വരിയിൽ ഒരു വരി മാത്രമേ ബാക്കിയുള്ളൂ. ഇവിടുന്ന് അങ്ങോട്ടാണ് വർക്ക് കൂടുതലായിട്ട് നടന്നിട്ടുള്ളത്. മൂടാടി കഴിഞ്ഞുള്ള പ്രദേശം. ഇവിടെ ആറ് വരിയും താറിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ട്. അണ്ടർ പാസേജിൻ്റെ ഭാഗത്തുള്ള താറിങ് ആണ് ഇനി നടക്കാനുള്ളത്. അണ്ടർ പാസേജ് അല്ല, സോറി, നമ്മളെ കനാൽ, ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കനാൽ. ആ കനാലിൻ്റെ ഭാഗത്ത് ഇപ്പോൾ ലെവൽ ചെയ്തിട്ടുണ്ട്. മൂന്ന് വരി ലെവൽ ചെയ്തു. ഇനി അടുത്ത മൂന്ന് വരിക്കുള്ള ലെവൽ ചെയ്യാനുള്ള വർക്കുണ്ട് ബാക്കി.
ഇവിടെ ഒന്നും കൂടുതലായിട്ട് കാണുവാനില്ല, ആറ് വരി കംപ്ലീറ്റ് ആയതാണ്. ഈ ഭാഗത്ത് കുറച്ച് വർക്ക് നടക്കുന്നുണ്ട്. വാഗാടിൻ്റെ വർക്കേഴ്സും പൊതുവെ കുറവാണ്. ആ ഇവിടെ നല്ല മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ, നല്ല രീതിയിലുള്ള മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ പ്രദേശത്ത് ഡ്രൈനേജിൻ്റെ കോൺക്രീറ്റിങ് വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഡ്രൈനേജിൻ്റെ വർക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് സ്റ്റാഫ്, അഞ്ച് വർക്കേഴ്സ്. ഇവിടെയുള്ള വർക്കേഴ്സൊക്കെ നമ്മൾ നല്ല പരിചയമാണ്. അടുത്ത് അണ്ടർ പാസേജിനോട് ചേർന്നിട്ടുള്ള ഈ ഒരു പ്രദേശം. ഇവിടെ ഒരുപാട് മണ്ണടിച്ചിട്ടുണ്ട് കേട്ടോ. മണ്ണൊന്നും അടിച്ചിട്ട് എവിടെ എത്താത്തതുകൊണ്ട് ഇപ്പോൾ എന്താ ഇനി കുറച്ച് കൂടി ഒരു മീറ്ററിൻ്റെ അടുത്താണ് ഇപ്പോൾ നമ്മൾ അണ്ടർ പാസേജുമായി ബന്ധപ്പെട്ടുകൊണ്ട് മണ്ണടിക്കാൻ ബാക്കിയുള്ളത്. നമ്മളെ മേപ്പയ്യൂരൊക്കെ പോകുന്ന ആ ഭാഗത്തുള്ള അണ്ടർ പാസേജ്. ഇനി വൺ സൈഡിൽ ഒരു മീറ്ററിൻ്റെ അടുത്താണ് മണ്ണടിക്കാൻ ബാക്കിയുള്ളത്. ഒരു സൈഡിൽ ഓൾറെഡി മണ്ണടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭാഗത്ത് കുറച്ച് താറിങ്, സർവീസ് റോഡിൻ്റെ കുറച്ച് താറിങ് ഈ ഭാഗത്ത് ബാക്കിയുണ്ട്. അടുത്തതായി നമ്മൾ എത്താൻ പോകുന്ന പ്രദേശം കുന്നിയോറ മല. കുന്നിയോറ മലയുടെ അടുത്തോട്ട്. റോഡ് തൊട്ടിൽ പോലെ ആയിപ്പോയിട്ടുണ്ടല്ലോ. അടുത്ത കൂട്ടൻ അണ്ടർ പാസേജാണ്. കൂട്ടൻ അണ്ടർ പാസേജ്. സർവീസ് റോഡിൻ്റെ താറിങ് ഒന്നും ഇനി ഇവിടെ കഴിഞ്ഞല്ലേ? ഇവന്മാരെന്ത് കളിയാ കളിക്കുന്നത്. നമ്മളെ കുന്നിയോറ മലയുടെ തൊട്ട് മുന്നേയുള്ള പ്രദേശം. മോ പൊടിയുടെ പൂരം. ഇതിലേതൊക്കെ വണ്ടികളൊക്കെ വരുന്നുണ്ടോ? ഡിഫൻഡറോ ഏതാണോ വരുന്നത്? Land Rover.
യെസ്, ഇപ്പം പൊടി പറപ്പിക്കാൻ വന്ന യെസ് ഡിഫൻഡറും കൊണ്ടാണ് വരുന്നത്. ഇതിലേക്ക് എൻ്റെ അമ്മ ചെങ്ങായി ഓരോ വണ്ടി എടുത്ത് വന്ന് നമ്മളെ പൊടിയിൽ കുളിപ്പിച്ച് അവൻ്റെ വണ്ടിയുടെ പരസ്യത്തിന് വന്നാ തോന്നുന്നു. അടുത്ത വാഗാടിൻ്റെ പുരാതന കാലത്തുള്ള വണ്ടി. എൻ്റെ മോനെ, ഇതാ ഇതിൽ നമുക്ക് വരാനുള്ള പ്രധാനപ്പെട്ട മടി കണ്ടോ. എൻ്റെ മോനെ, പൊടി എന്ന് പറഞ്ഞാൽ ഏത് അത് പൊടി ഇതിലെ വരാനുള്ള പ്രധാന മടിക്കുള്ള കാരണം അതാ, ഒരു രക്ഷയില്ലാത്ത പൊടിയായിരിക്കും. പിന്നെ വാഗാടിൻ്റെ ഒരു മയമില്ലാത്ത പോക്കും. അപ്പം നമ്മളെ കുന്നിയോറ മല, കുന്നിയോറ മലയുടെ ഭാഗത്താണുള്ളത്. ഇവിടെയൊക്കെ സോയിൽ നെയിലിങ് ഇനിയൊന്നും ആയില്ല. ഇവിടെ സോയിൽ നെയിലിങ്ങിന് ശേഷം കോൺക്രീറ്റ് വാൾ നിർമ്മിക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒന്നും നടന്നില്ല ഇവിടെ. ഇപ്പോഴും അതേപോലെ അനിശ്ചിതമായി തുടർന്നു കൊടുക്കുകയാണോ? ഇവിടെ ഇനിയൊരു തീരുമാനമായില്ലേ? എം എൽ എമാരും എം പിമാരൊക്കെ വന്ന് കണ്ടേച്ച് പോയതാ. ഇപ്പം തീർന്നില്ലെങ്കിൽ ഇനി ജൂൺ ആകുമ്പോഴത്തേക്ക് ഇടിഞ്ഞു പൊളിഞ്ഞ് താഴെ പോരും. വാഗാടിൻ്റെ അടുത്ത വണ്ടി. എൻ്റെ മോനെ, പൊടി തിന്ന് മരിക്കും. അപ്പം കുന്നിയാറ മലയുടെ മുകളിൽ നിന്ന് താഴോട്ടേക്ക് നല്ല താഴ്ച. എവിടെയൊക്കെ എത്ര മണ്ണ് വേണം, ഏ എന്തോരം മണ്ണ് വേണം, ഒരുപാട് ടൺ കണക്കിന് മണ്ണ് വേണം. ആ കുന്നിയാറ മലയുടെ ആ ഹൈറ്റിൽ നമ്മൾ കാണുന്ന, ദൂരെ കാണുന്ന അണ്ടർ പാസേജിന് അണ്ടർ പാസേജിന് സോറി നമ്മളെ അണ്ടർ പാസേജ് സോറി ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കനാല്, ആ ദൂരെ കാണുന്ന ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കനാലിന് സമാനമായിട്ട് ആ ഒരു ഹൈറ്റിലേക്ക് ഇനി ഒരുപാട് മണ്ണ് ഈ ഭാഗത്തേക്ക് ആവശ്യമുണ്ട്. ഒരു മണ്ണ് മാഫിയയെ തന്നെ കാണേണ്ടിയിരിക്കുന്നു. വർക്കേഴ്സ് വളരെ കുറവാട്ടോ. അവിടെ ഇവിടെയും രണ്ടോ മൂന്നോ വർക്കേഴ്സ് അത്രയേ ഉള്ളൂ. വർക്കും കാര്യമായിട്ട് ഒന്നുമില്ല. ഇത് ഒച്ച നീങ്ങും പോലെയാണിപ്പോൾ വർക്ക് പലയിടത്തും ഈ റീച്ചിൽ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ഇവിടെ എന്താ കോൺക്രീറ്റിങ് വർക്ക് നടക്കുന്നുണ്ട്. സൈഡ് വാളിൻ്റെ കോൺക്രീറ്റിങ്, നമ്മളെ കനാലുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സൈഡ് വാളുണ്ട്. ആറ് പാനൽ നിർമ്മിക്കില്ല, കാരണം മഴയത്ത് നല്ല ഉറവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്താ മോനെ, ഒരു മാറ്റവും ഇല്ലല്ലേ. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്നലെ നമ്മൾ മന്ത്രി റിയാസ് പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തഞ്ചാകുമ്പോഴത്തേക്ക് കോഴിക്കോട് ജില്ലയിൽ വെങ്ങള റീച്ച് ഉൾപ്പെടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വർക്ക് പൂർത്തിയാക്കും, തുറന്നു കൊടുക്കുന്നൊക്കെ പറഞ്ഞിരുന്നു. ഒരു സാധ്യതയില്ല. വേണേ നമ്മൾ എഴുതി ഒപ്പിട്ട് കൊടുക്കും, തുറന്നു കൊടുക്കില്ലെന്ന്. കാരണം എത്ര വർക്ക് ഇവിടെ ബാക്കിയുണ്ടെന്നറിയാം. ഉള്ളത് പ്രാക്ടിക്കലല്ലേ പറയാൻ പറ്റുള്ളൂ. ഇതൊരു കാരണവശാലും തീർക്കാൻ കഴിയില്ല ഇങ്ങനെ പോവുകയാണെങ്കിൽ. ഈ വർക്ക് പാറ്റേണിൽ പോവുകയാണെങ്കിൽ, യുദ്ധകാല അടിസ്ഥാനത്തിൽ വർക്ക് എടുക്കുകയാണെങ്കിൽ മാത്രമേ നമ്മൾ ഈ വെങ്ങള റീച്ചുള്ള അഴിയൂർ വെങ്ങള റീച്ചുള്ള വർക്ക് തീരുള്ളൂ. ഇപ്പം വർക്ക് എടുക്കുന്നതിൻ്റെ പത്തിരട്ടി വർക്കേഴ്സിനെ വെച്ചുകൊണ്ട് വർക്ക് എടുക്കണം. അപ്പോൾ നമ്മളെ കുന്നിയോറ മല കഴിഞ്ഞ് അടുത്തതായി നമ്മളെ കോമത്തുകര, കോമത്തുകര നമ്മളെ ബാലുശ്ശേരി ഓവർ പാസേജ് അതിൻ്റെയൊക്കെ ഭാഗമാണ്. ഇവിടുന്ന് നമ്മൾ ചെങ്ങോട്ടുകാവ് വരെ ദേശീയപാതയുടെ കാഴ്ച ഇതേപോലെ തന്നെയാണ്, ഒരു മാറ്റവുമില്ല. ചെങ്ങോട്ടുകാവ് വരെ.
കോമത്തുകര എന്നൊക്കെ പറയുന്ന ഒരു പ്രദേശത്തോട് ചേർന്നിട്ടുള്ള ഒരു ദേശീയപാതയുടെ ആറ് വരിയും താറിങ് പൂർണ്ണമായും പൂർത്തിയാക്കിയ ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ ടേണിങ്ങുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. അതായത് നമ്മൾ ചെങ്ങോട്ടുകാവിൽ നിന്ന് ഒരു കൊയില കൊയിലാണ്ടി ഭാഗത്തേക്ക് നന്ദി ഭാഗത്തേക്ക് വരികയാണെങ്കിൽ നമ്മൾ കോമത്തുകര കഴിഞ്ഞ് കുറച്ചുകൂടി മുന്നോട്ട് വരിക ആറ് വരിയുടെയും താറിങ് പൂർണ്ണമായും ക്രാഷ് ബാരിയറിന്റെ വർക്കടക്കം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതായത് ഏകദേശം മൂന്നര കിലോമീറ്ററിന്റെ മുകളിൽ പൂർണ്ണമായും താറിങ് പൂർത്തിയായ ഒരു കാഴ്ചയാണ്. അപ്പം അത്യാവശ്യം നമ്മൾ മുചുകുന്ന് ആ ഒരു ഭാഗത്തേക്കൊക്കെ പോകാൻ ആ പോകുന്ന ആ യാത്രക്കാർക്ക് നമ്മുടെ നിലവിലെ പഴയ ദേശീയപാതയിൽ നിന്ന് മാറി നിന്നുകൊണ്ട് ഈ ഒരു ദേശീയപാതയിലൂടെയൊക്കെ സഞ്ചരിക്കുന്നുണ്ട്. ഇവിടെ പൂർണ്ണമായും താറിങ് പൂർത്തിയാണ്. ടോട്ടൽ ചെങ്ങോട്ടുകാവ് മുതൽ നന്ദി വരെ പത്ത് പോയിന്റ് അഞ്ച് കിലോമീറ്ററാണ് നമ്മളെ പുതിയ ആറ് വരി പാതയുള്ളത്. ആ പുതിയ ആറ് വരി പാതയിനകത്ത് നമുക്ക് ഏകദേശം ആറ് കിലോമീറ്ററിൻ്റെ അടുത്താണ് പൂർണ്ണമായും താറിങ് കഴിഞ്ഞിട്ടുള്ളത് എന്ന് പറയാം. ആറ് കിലോമീറ്ററിന് താഴെ ഏതാണ് ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ്. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ആറ് കിലോമീറ്ററിൻ്റെ സർവീസ് റോഡിൻ്റെ താറിങ്ങും പൂർണ്ണമായി അപ്രോച്ച് റോഡിൻ്റെ താറിങ്ങൊക്കെ നോക്കുകയാണെങ്കിൽ ആറ് ശതമാനത്തിൽ കുറച്ച് ആറ് കിലോമീറ്ററിന് കുറച്ച് താഴെയാണ്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു അമ്പത് കിലോ അമ്പത് ശതമാനത്തിൻ്റെ മുകളിൽ കൊയിലാണ്ടി നന്ദി ദേശീയപാതയിൽ ഇപ്പോഴും താറിങ് പൂർത്തിയായിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മളെ പുതിയ ദേശീയപാതയിലെ ഏറ്റവും അവസാനത്തെ കാഴ്ച. എന്തായാലും നമ്മൾ ചെങ്ങോട്ടുകാവ് വരെയുള്ള ദേശീയപാതയുടെ വീഡിയോ നമ്മൾ ക്യാമറയുടെ നേരത്തെ പറഞ്ഞതുപോലെ ക്യാമറ നമ്മൾ മറ്റൊരു സംവിധാനത്തിലാണ് ചെയ്തത്. അപ്പോൾ ദേശീയ വീഡിയോയിലൊക്കെ ചെറിയൊരു വ്യൂസിനകത്ത് നമ്മൾ കാഴ്ച ഭംഗിനകത്ത് ചെറിയ വ്യത്യാസമൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ക്ഷമിക്കുക എന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. അടുത്ത വീഡിയോയിൽ നമുക്ക് നല്ല രീതിയിൽ കുറച്ചുകൂടി സെറ്റപ്പായിട്ട് വീഡിയോ എടുക്കാം എന്ന് ഉറപ്പെടുത്താണ്. അപ്പോൾ അധികം നമ്മൾ വലിച്ചു കിട്ടുന്നില്ല. നമ്മൾ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യും. നമ്മളെ ദേശീയപാതയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കൂടുതൽ കൂടുതൽ വീഡിയോസ് ലഭിക്കാൻ നമ്മളെ ചാനൽ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ വാച്ചി വിട്ടുപോയിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ഈ നന്ദി ഭാഗത്ത് നമ്മളിപ്പോൾ ഇന്ന് യാത്ര ചെയ്തപ്പോൾ ഇന്ന് ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്തിരിക്കുന്നത് അതായത് ഇരുപത്തി ആറാം തീയതിയുള്ള ഇരുപത്തി ആറ് ഫെബ്രുവരിയുള്ള ഡേറ്റിലെ ദേശീയപാത ഏറ്റവും അവസാനത്തെ കാഴ്ചയാണ്, ഏറ്റവും ലേറ്റസ്റ്റ് കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചെങ്ങോട്ടുകാവ് നമ്മളെ ഫ്ലൈ ഓവറിൻ്റെ ഭാഗത്തും അതോടൊപ്പം തന്നെ അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്തും നിന്നുള്ള കാഴ്ചയാണ്. അപ്രോച്ച് റോഡിൻ്റെ ആറ് വരിയും പൂർണ്ണമായും കംപ്ലീറ്റ് ആയി. ക്രാഷ് ബാരിയറിൻ്റെ താറിങ്ങൊക്കെ പൂർത്തിയായി. അതോടൊപ്പം തന്നെ ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റിംഗ് ഒക്കെ പൂർത്തിയായി പൂർത്തിയായിട്ടുണ്ട്. പെയിൻറ്റിങ്ങിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ ക്രാഷ് ബാരിയർ നമ്മൾ കുറേ ബിയറിൻ്റെ കുപ്പികൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ആളുകൾ ബിയറടിച്ച് ഉദ്ഘാടനം ചെയ്തതാണോന്നറിയില്ല. എന്തായാലും ഇതാണ് നമ്മുടെ ചെങ്ങോട്ടുകാവിൽ നിന്നുള്ള ഏറ്റവും അവസ് ലാസ്റ്റ് അപ്ഡേറ്റ്. എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യും. ജസ്റ്റ് നമ്മളെ ഫ്ലൈ ഓവറിൻ്റെ കാഴ്ചകളോട് കാണിച്ചതിന് ശേഷം ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
അപ്പോൾ നമ്മളെ താറിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. താറിങ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ ഒരു അപ്രോച്ച് റോഡും ഓവർ പാസേജും ലിങ്ക് ചെയ്യാനുള്ള ഒരു വർക്കാണ് ഇവിടെ നിലവിൽ ബാക്കിയുള്ളത്. അപ്പോൾ ഈ ഭാഗത്ത് കുറച്ച് ലിങ്ക് ചെയ്യാനുള്ള വർക്ക് ബാക്കിയുണ്ട്. പിന്നെ അതേപോലെ തന്നെ സർവീസ് റോഡിൻ്റെ താറിങ് കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള താറിങ് ഒക്കെ കഴിഞ്ഞ് പൂർണ്ണമായും കഴിഞ്ഞ് ഇരു സൈഡിലും താറിങ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡിൽ നമ്മൾ ഈ ഓവർ പാസേജ് കഴിഞ്ഞാൽ ചെങ്ങോട്ടുകാവിൽ ഓപ്പ ഓപ്പോസിറ്റ് സൈഡിലും ഈ അപ്രോച്ച് റോഡിൻ്റെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വലിയ ഫാസ്റ്റൊന്നുമില്ല, എന്നാലും മന്ദം മന്ദം നടന്നുകൊണ്ടിരിക്കുന്നൊരു കാഴ്ചയാണ്. അപ്പം നമ്മളെ പഴയ ദേശീയപാതയാണ് ഞങ്ങൾ കാണുന്നത്. പഴയ ദേശീയപാത, നമ്മളെ പുതിയ ദേശീയപാത, അതോടൊപ്പം നമ്മളെ സർവീസ് റോഡ്, ഇതൊക്കെയാണ് കാഴ്ച. അപ്പം നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ആരെങ്കിലുമൊക്കെ ലൈക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. Thanks for watching.